അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മുടെ മൂന്നാം ക്ലാസ്സിലെ മക്കൾ നല്ല സന്തോഷത്തിലാണ്. കാരണം ഒരു വർഷം പഠിച്ചു, ഇനി അതിൻ്റെ പരീക്ഷ എഴുതാൻ പോവുകയാണ്. അല്ലെങ്കിൽ ചിലത് എഴുതി കഴിഞ്ഞു, ഇനി രണ്ട് പരീക്ഷയും കൂടി ബാക്കിയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല ഉഷാറായിട്ട് പരീക്ഷ എഴുതാൻ സന്തോഷത്തോടു കൂടെ പരീക്ഷ എഴുതി നല്ല റിസൾട്ട് വാങ്ങാനൊക്കെയുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമുക്ക് നല്ല പഠിച്ച് എഴുതുമ്പോഴുള്ള സന്തോഷം അത് വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ ചോദ്യങ്ങളൊക്കെ നല്ല നല്ല ഉഷാറായിട്ട് മനസ്സിലാക്കുക, ഉത്തരം എന്ത് ചെയ്യുക, നല്ല ഉഷാറായിട്ട് എഴുതുകയും ചെയ്യാം. അതിനാദ്യം എന്ത് ചെയ്യണം, നമ്മൾ ഏതായാലും ഇനിയിപ്പോൾ ഏതായാലും സമയം വളരെ കുറച്ചാണെങ്കിലും ഉള്ള സമയം എന്ത് ചെയ്യുക, മനസ്സിലാക്കിയിട്ട് ഉത്തരം എഴുതുക. അപ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടും ഇല്ലേ? കിട്ടൂലേ? ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. രക്ഷിതാക്കളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ചോദ്യം എഴുതേണ്ട രൂപങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് പ്രത്യേകം എന്ത് ചെയ്യുക, ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഉസ്താദ്മാരൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. എന്നാലും എന്ത് ചെയ്യുക, പരീക്ഷ പോകുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ ആ ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ ഈ ഒരു ചോദ്യ പേപ്പർ ഇവിടെ വിശകലനം ചെയ്യുന്നത്. യോജിച്ചവ ചേർക്കാനുള്ളത് സാധാരണ എഴുതാണ്ടാവും അല്ലെ, ബ്രാക്കറ്റിൽ നിന്ന് എടുത്ത് എഴുതാണ്ടാവും, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ബോക്സിൽ നിന്ന് എടുത്ത് എഴുതാണ്ടാവും. എങ്ങനെ വന്നാലും ചോദ്യം വിചാരണക്കായി നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടും. നമ്മളെ വിചാരണക്കായി ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലം എവിടെയാണ്? അതെവിടെയാണ്? ഉത്തരം അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? നോക്കി, അള്ളാഹുവിൽ മുർസലുകളാണ്, മഹ്ശറിൽ, പരിശുദ്ധ ഖുർആനിൽ, സ്വർഗത്തിൽ മലക്കുകൾ. എവിടെയാണ് ഒരുമിച്ച് കൂട്ടുക? അള്ളാഹുവിൽ നിന്നാണോ? അല്ല, മഹ്ശറിൽ. അത് ആകെ ഒരു സ്ഥലമുള്ളൂ, മഹ്ശറിൽ അല്ലേ? നാം എല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിക്കണം. ആരെയാണ് ഭരമേൽപ്പിക്കേണ്ടത്? എല്ലാ കാര്യവും നൽകുന്നവനും അല്ലേ, എല്ലാ കാര്യം ചെയ്യുന്നവനൊക്കെ നിയന്ത്രിക്കുന്നവനൊക്കെ ആരാണ്? അതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല, അള്ളാഹുവിൽ. ഇനി മൂന്നാമത്തെ, ആഗ്രഹിച്ചവയെല്ലാം നമുക്ക് ലഭിക്കും. ഇവിടെ ഇപ്പൊ നമുക്ക് എല്ലാം ആഗ്രഹിച്ച കിട്ടുമോ? ഇല്ല. കിട്ടുന്ന സ്ഥലം എവിടെയാണ്? അതവിടെ കൊടുത്തിട്ടുണ്ട് ഇല്ലേ? ഭൂമിയിൽ കിട്ടുമോ? ഇല്ല. സ്വർഗത്തിൽ. നമുക്കറിയുന്നതാണ് അല്ലേ? സ്ത്രീകളോ പുരുഷന്മാരല്ല, മനുഷ്യന്മാരാണോ? അല്ല, മനുഷ്യന്മാരെല്ലാവരും അല്ലേ? കുറച്ചാൾക്കാർ എന്താണ്, സ്ത്രീകളുണ്ട് പുരുഷന്മാരും ഒക്കെ ഉണ്ട്, എല്ലാത്തിലുണ്ട്. എന്നാൽ ഇല്ലാത്ത ബ്രാക്കറ്റിൽ നോക്കി ഏതാണ്? ആ ബോക്സിൽ നോക്കി, മുർസലുകൾ ആണോ? അല്ല, മുർസലുകൾ നബിമാരെന്താണ്? പുരുഷന്മാർ മാത്രമാണ്. നബിമാര് മുർസലുകൾക്ക് എന്താണ്? പുരുഷന്മാർ മാത്രമാണ്. അതാരാണ്? മലക്കുകൾ. അവർ സ്ത്രീകളോ പുരുഷന്മാരോ അല്ല. തീറ്റയോ കുടിയോ ഇല്ല. ഇനി വേറെ ഏതെങ്കിലും ചോദ്യം തന്നു അല്ലേ? ഉറക്കവും ക്ഷീണവും ഇല്ല. അതാരാ? ആർക്കാണ്? മലക്കുകൾക്കാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം, നബിമാരിൽ 313 പേർ, അവർക്ക് പറയുന്ന പേരെന്താ? 313 പേർക്ക് പറയുന്ന പേരെന്താണ്? മുർസലുകൾ. മുർസലുകളാണ്. 313 പേരാരാണ്? മുർസലുകളാണ്.
ഇനി അങ്ങനെ കൊടുത്ത് ഇനി വേറെ ചോദ്യം വന്നെന്തേ? മുർസലുകളിൽ പ്രധാനപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നാൽ അവിടെ ഉത്തരം കൊടുത്തിട്ടുണ്ടാവും. ഉലുൽ അസ്മുകൾ, അല്ലെങ്കിൽ ഉലുൽ അസ്മുകളിൽ പ്രധാനി ആര്? അവിടെ നബിന്റെ പേര് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നബിന്റെ പേരും എഴുതി കൊടുക്കുക. അല്ലെങ്കിൽ നബിമാരിൽ ഏറ്റവും അത്യുന്നതർ, ഏറ്റവും ശ്രേഷ്ഠമായവർ ആരാണ്? അപ്പൊ അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നബി എന്നുണ്ടാവും അല്ലേ? അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക? ഓരോന്ന് എഴുതുക. ഇനി ഒരു മാറ്റവും വരുത്താൻ ഒരാൾക്കും കഴിയാത്ത ഒന്നാണ്. അതെന്താണ്? അത് പരിശുദ്ധ ഖുർആനാണ്. അത് മാറ്റം വരെ വരുത്താൻ ഖിയാമത്ത് നാൾ വരെ ഒരാൾക്കും കഴിയില്ല. അപ്പൊ അത് നമ്മൾ എഴുതിയല്ലേ? ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം. അപ്പൊ കൂടുതലായിട്ടൊന്നും എഴുതണ്ട, ഒറ്റ വാക്കിൽ എഴുതിയാൽ മതി. ചോദ്യം 1 വായിച്ചു നോക്കി. എന്താണ്? ദുന്യാവിലെ തീയേക്കാൾ എത്ര ഇരട്ടി ചൂടുള്ളതാണ് നരകത്തിലെ തീ? 69 ഇരട്ടി അല്ലേ? അല്ലെങ്കിൽ 70 ഇരട്ടി എന്നൊക്കെ പറയും. ഏതായാലും വേണ്ടില്ല. രണ്ടാമത്തെ ചോദ്യം, എത്ര വർഷം കഴിഞ്ഞാണ് രണ്ടാമത് സൂറിൽ ഊതുക? എത്ര വർഷം കഴിഞ്ഞാണ് രണ്ടാമത് സൂറിൽ ഊതുക? 40 വർഷം കഴിഞ്ഞിട്ടാണ്. 40 വർഷം കഴിഞ്ഞ്. അപ്പൊ 40 വർഷം കഴിഞ്ഞിട്ട് 40 വർഷം എഴുതിയാൽ മതി. ഇനി മൂന്നാമത്തെ ചോദ്യം, സർവ്വലോകത്തിനും അനുഗ്രഹമായി അള്ളാഹു അയച്ചത് ആരെയാണ്? സർവ്വലോകം എന്ന് പറഞ്ഞാൽ എല്ലാ ലോകത്തിനും അനുഗ്രഹമായിട്ടാണ് ആരെ അയച്ചിട്ടുള്ളത്? നമ്മുടെ നബിയായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ആര്? മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠർ, നേരത്തെ പറഞ്ഞല്ലോ ചോദ്യം. മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ആര്? ഉലുൽ അസ്മുകൾ. ഇനി ഇങ്ങനെ ചോദിച്ചു, ഉലുൽ അസ്മുകളിൽ ഏറ്റവും അത്യുന്നതർ, ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? അത് നബിയാണ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ചാമത്തെ ചോദ്യം കണ്ടില്ലേ? ഖുർആൻ പാരായണം പാടില്ല എങ്ങനെ? ശുദ്ധിയില്ലാതെ ഖുർആൻ പാരായണം പാടില്ല. അപ്പോ 5 ചോദ്യമായി. ഇനി ആറാമത്തെ ചോദ്യം, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ത്? നമ്മുടെ ജീവിതത്തിന്, നമ്മളിപ്പോ ഇവിടെ ഇങ്ങനെ ജീവിക്കണില്ല, ഈ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ഇഹപര വിജയം, ഇരു ലോകത്തും വിജയിക്കുക എന്നുള്ളതാണ്. ഇവിടെയും വിജയിക്കണം, നാളെ ആഖിറത്തിലും വിജയിക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. ഇനി പൂർത്തിയാക്കാം. അമലുകളെല്ലാം മീസാൻ എന്ന തുലാസിൽ തൂക്കപ്പെടും. അമലുകളെല്ലാം മീസാൻ എന്ന തുലാസിൽ എന്ത് ചെയ്യും? തൂക്കപ്പെടും. നമ്മുടെ പുസ്തകത്തിന്റെ പാഠത്തിലുണ്ടല്ലേ? എന്ത് ചെയ്യുക? ഓരോന്ന് നോക്കുക. നരകം അതികഠിനമായ ശിക്ഷയാണ് അവിടെ ലഭിക്കുന്നത്. അതിന്റെ ബാക്കി എന്തുണ്ട്? നമ്മുടെ പുസ്തകത്തിലുണ്ട്. അതൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യണം? കറക്റ്റ് എഴുതി പഠിക്കണം. ഖുൽ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ, ഇല്ലാ മാ ലനാ. അടുത്തത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. എന്താ ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്ത് ചെയ്യാൻ പുസ്തകത്തിലുണ്ട്, ശരിക്കും നോക്കിയിട്ട് അത് പഠിച്ചിട്ട് വേണം എഴുതി കൊടുക്കാൻ. ഇനി ചിലപ്പോൾ അത് തന്നിട്ട് അർത്ഥം എഴുതാൻ വന്നാൽ എന്ത് ചെയ്യാ? നബിയെ താങ്കൾ പറയുക, നിശ്ചയം അള്ളാഹു കണക്കാക്കിയതല്ലാതെ ഒന്നും നമുക്ക് സംഭവിക്കുകയില്ല. അള്ളാഹു കണക്കാക്കിയതല്ലാതെ ഇവിടെ ഒന്നും നടക്കുകയില്ല. അതാണ് അതിൻ്റെ അർത്ഥം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയെ താങ്കളെ സർവ്വലോകർക്കും അനുഗ്രഹമായിട്ടല്ലാതെ നാം അയച്ചിട്ടില്ല. അങ്ങനെ തന്നു കഴിഞ്ഞാൽ അതിന്റെ അറബി എഴുതാൻ പറഞ്ഞാൽ എന്ത് ചെയ്യണം? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് എഴുതി കൊടുക്കണം ഇൻഷാ അള്ളാഹ്. അപ്പൊ ഈ നാല് ചോദ്യം എന്ത് ചെയ്യണം? നല്ല ഉഷാറായിട്ട് എഴുതി കൊടുക്കണം. ഇനി അടുത്തത് ഉത്തരം എഴുതാനുള്ളതാണ്. മരണപ്പെട്ടവരെല്ലാം ഹയാത്താകും എപ്പോൾ? മരണപ്പെട്ടവരെല്ലാം ഹയാത്താകും എപ്പോൾ? മരിച്ചവരെല്ലാം എന്ത് ചെയ്യും? ജീവിക്കും. എപ്പോഴാ ജീവിക്കല്? ഇസ്രാഫിൽ അലൈഹിസ്സലാം രണ്ടാമത് സൂറിൽ ഓതുമ്പോൾ അല്ലെ? രണ്ടാമത് സൂറിൽ ഓതിയാ എന്ത് ചെയ്യും? മരിച്ചവരെല്ലാം ഹയാത്താകും. ഹയാത്താകും എന്ന് പറഞ്ഞാൽ എന്താ? ജീവിക്കും. ഒന്നാമത് ഊതുമ്പോൾ എന്ത് സംഭവിക്കും? ലോകത്തുള്ള എല്ലാം നശിക്കും. രണ്ടാമത് ഊതുമ്പോൾ മരിച്ചവരെല്ലാം ജീവിക്കും. മയ്യത്തിനെ മറമാടിയാൽ എന്ത് സംഭവിക്കും? ഒരു മയ്യത്തിനെ മറവ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? മുങ്കർ നക്കീർ അലൈഹിമസ്സലാം എന്ന രണ്ട് മലക്കുകൾ അവനോട് പല കാര്യങ്ങളും ചോദിക്കും, ചോദിക്കാൻ വേണ്ടി വരും അല്ലേ? ഇൻഷാ അല്ലാഹ്. ഇനി മൂന്നാമത്തെ, സൃഷ്ടികളിൽ അത്യുന്നതർ. അത്യുന്നതർ ആരാണ്? ഏറ്റവും ശ്രേഷ്ഠരാരാണ്? അത് നമ്മുടെ നബിയായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുതി കൊടുക്കുക. ഇനി നാലാമത്തെ, ഖുർആൻ അവതരണം പൂർത്തിയായത് എത്ര വർഷം കൊണ്ടാണ്? ഖുർആൻ എത്ര കൊല്ലം കൊണ്ട് ഇറക്കിയത്? 23 കൊല്ലം കൊണ്ട് ഇല്ലേ? നമുക്ക് ആലോചിച്ച ഖുർആൻ ഇറങ്ങിയത് എന്നാണ്? 40-ാമത്തെ വയസ്സിലാണ്. എത്ര? 40. നബി തങ്ങൾ വഫാത്തായതോ 63-ാമത്തെ വയസ്സ്. അപ്പൊ എത്ര കൊല്ലമുണ്ട്? 23 കൊല്ലം. 23 കൊല്ലം കൊണ്ടാണ് ഈ 23 വർഷം എഴുതിയാൽ മതി. ഇനി രണ്ടെണ്ണം വീതം എഴുതാനുള്ളതാണ്. മീക്കായിൽ അലൈഹി ഇസ്ലാമിന്റെ ചുമതലകൾ. മീക്കായിൽ എന്ന മലക്കിന്റെ പണി എന്താണ്? രണ്ട് കാര്യം, രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇടി മിന്ന്. അപ്പൊ ഇടി എഴുതി ഒന്ന്, രണ്ട് മിന്ന്, രണ്ടെണ്ണായി അല്ലേ? കാറ്റ്, മഴ, ഏതെങ്കിലുമൊക്കെ എന്ത് ചെയ്യാ? എഴുതി കൊടുക്കുക. രണ്ടെണ്ണം എഴുതിയാൽ മതി. പരലോക വിശ്വാസത്തിൽ പെട്ട കാര്യങ്ങൾ. പരലോക വിശ്വാസത്തിൽപ്പെട്ട കാര്യങ്ങൾ.
അതേതാണ്? ഖബർ. നമ്മൾ ഖബർ കണ്ടുക്കണോ? ഇല്ല, അതൊക്കെ പരലോക വിശ്വാസത്തിൽപ്പെട്ടതാണ്. പിന്നെന്താണ്? മീസാൻ, സിറാത്ത് അല്ലേ, മഹ്ശർ, സ്വർഗം, നരകം, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ പുസ്തകത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്ത് ചെയ്യുക? രണ്ടെണ്ണം എഴുതിയാൽ മതി. രണ്ടെണ്ണം എഴുതിയാൽ തന്നെ നമുക്ക് ആ മാർക്ക് സ്കോർ ചെയ്യാം. ഇനി വ്യക്തമാക്കാം എങ്ങനെയുള്ള അനുഗ്രഹങ്ങളാണ് സ്വർഗത്തിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അത് ഉത്തരം വ്യക്തമായിട്ട് തന്നെ നമ്മൾ എഴുതി കൊടുക്കണം. എങ്ങനെയുള്ള അനുഗ്രഹങ്ങളാണ് സ്വർഗത്തിലുള്ളത്? ഞാൻ അറിയില്ലെങ്കിൽ എന്ത് ചെയ്യുക? ഓർമ്മയില്ലെങ്കിൽ എന്തെങ്കിലും നമുക്കറിയുന്നതെങ്കിലും എഴുതി കൊടുക്കണം. ഒറ്റൊന്നും ഒഴിച്ചിടാൻ പാടില്ല. സ്വർഗത്തിൽ എന്തൊക്കെയാണ് അനുഗ്രഹങ്ങൾ, എന്തൊക്കെയുള്ളത് നമുക്കറിയില്ലേ? നമ്മൾ പുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട്. ഒരു കണ്ണും കാണാത്തതും ഒരു ചെവിയും കേൾക്കാത്തതും ഒരു മനസ്സിലും ഉദിക്കാത്തതുമായ അനുഗ്രഹങ്ങൾ. ഒരു കണ്ണും ഇന്ന് വരെ കണ്ടിട്ടില്ല. അത്രയും നല്ല അനുഗ്രഹങ്ങൾ, നല്ല സന്തോഷങ്ങളാണ് എവിടെ ഉള്ളത്? സ്വർഗത്തിലുള്ളത്. അപ്പൊ എന്താ? ഒരു കണ്ണും കാണാത്തതും ഒരു ചെവിയും കേൾക്കാത്തതും ഒരു മനസ്സിലും ഉദിക്കാത്തതുമായ ഒരുപാട് അനുഗ്രഹങ്ങളാണ് സ്വർഗത്തിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്യാ? മനസ്സിലാക്കിയിട്ടെങ്കിലും എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധനം ചെയ്തിട്ടുണ്ട്. എന്തെല്ലാം കാര്യങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധനം ചെയ്തിട്ടുണ്ട് അല്ലേ? എന്തൊക്കെയാണ്? വരാനിരിക്കുന്ന പല കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? മുൻകൂട്ടി പ്രവചിച്ചിട്ടുണ്ട്. ഇപ്പൊ നടക്കുന്ന മാത്രമല്ല, വരാനിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നബി തങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രബോധനം ചെയ്തിട്ടുണ്ട്. നമ്മളെ നേരായ മാർഗത്തിലേക്ക് നയിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക? കൃത്യമായിട്ട് പുസ്തകത്തിൽ നോക്കിയിട്ട് അതൊക്കെ എഴുതി പഠിക്കുക. ഈ ചോദ്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. മുർസലുകൾ ആരാണ്? ആരാണ് മുർസലുകൾ അല്ലേ? അംബിയാ മുർസലുകൾ എന്ന പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. നിയമനിർദ്ദേശങ്ങൾ, നബിമാർ ആരാണ്, മുർസലുകൾ ആരാണ് എന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിയമനിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടവർക്കാണ് എന്ത് പറയാ? മുർസലുകൾ എന്ന് പറയുന്നത്. നിയമനിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടവർക്കാണ് മുർസലുകൾ എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ കിതാബുകൾ, അള്ളാഹുവിന്റെ കിതാബുകൾ എന്താണ് കിതാബ്? കിതാബുകൾ എത്രയാണ്? നാലെണ്ണമാണ്. ഏതൊക്കെയാണ്?
തൗറാത്ത്, ഇഞ്ചീല്, സബൂർ, ഖുർആൻ, നാല് കിതാബുകൾ. എന്താണ് കിതാബ്? എന്താ ഇവിടെ എന്താ അള്ളാഹുവിൻ്റെ കിതാബുകൾ എന്താണ് വ്യക്തമാക്കുക. ജീവിതത്തിൽ ചില നിയമങ്ങളും ചിട്ടകളും നമുക്ക് അനിവാര്യമാണ്. ഇതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു സംഗതിയാണ് എന്ത്? കിതാബുകൾ. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രത്യേകമായിട്ട് പുസ്തകത്തിൽ തന്നെ ബോക്സിലൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എന്ത് ചെയ്യുക? ശരിക്ക് കാണാതെ പഠിക്കുക, എഴുതി പഠിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? പരീക്ഷയ്ക്ക് വരുമ്പോൾ എന്ത് ചെയ്യുക? നല്ല ഉഷാറായിട്ട് എഴുതി കൊടുക്കുക. ഇങ്ങനെ എന്ത് ചെയ്യുക? ഓരോ ചോദ്യങ്ങൾ വരുമ്പോൾ ഏത് ചോദ്യം വന്നാലും ചോദ്യത്തിന് എന്ത് ചെയ്യുക? അറിയുന്ന ഉത്തരമെങ്കിലും എഴുതി കൊടുക്കണം. ഒന്നും പഠിക്കുന്ന കുട്ടികൾക്കിതൊന്നും ഒരു പ്രയാസമില്ല. കൃത്യമായിട്ട് മുൻകൂട്ടിയൊക്കെ പഠിച്ച കുട്ടികൾക്കിതൊന്നും ഒരു പ്രയാസമില്ല. ഇനി ബാക്കിയുള്ള പിന്നെ അത്യാവശ്യം എഴുതാൻ കഴിയുന്ന കുട്ടികൾക്കൊക്കെ എന്ത് ചെയ്യുക? നമ്മുടെ ഈ ക്ലാസ് ഉപകരിക്കും. അറിയുന്ന ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? ഓരോന്ന് ചോദ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം മക്കളെ എഴുതാൻ. ചോദ്യം കേൾക്കുമ്പോൾ എന്താ വിചാരിച്ചിങ്ങനെ അന്തപ്പെടണ്ട. ചോദ്യങ്ങൾ ശരിക്കും നോക്കിയാൽ എന്ത് ചെയ്യുക? എന്തെങ്കിലും ഭാഗങ്ങൾ തിരിയാത്തൊക്കെ ഉണ്ടെങ്കിൽ ഉസ്താദിനോടൊക്കെ ചോദിക്കുക. ഉസ്താദ് എന്ത് ചെയ്യും? ചോദ്യങ്ങളൊക്കെ പറഞ്ഞു തരും. നല്ല ഉഷാറായിട്ട് എന്ത് ചെയ്യുക? അത് നമുക്കറിയുന്ന കാര്യങ്ങളെങ്കിലും എഴുതി കൊടുക്കുക. നല്ല ഉഷാറായിട്ട് എഴുതുക. അള്ളാഹു താല നല്ല ഉഷാറാക്കി തരട്ടെ. അള്ളാഹു താല നല്ല ഉഷാറായിട്ട് പരീക്ഷ എഴുതാനൊക്കെ ഉള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നല്ല റിസൾട്ട് വാങ്ങാനൊക്കെ ഉള്ള തൗഫീഖ് അള്ളാഹു താല പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മുടെ ക്ലാസ് ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനം ഉപകരിക്കുമെങ്കിൽ എന്ത് ചെയ്യുക? നമ്മുടെ കൂട്ടുകാർക്കൊക്കെ എന്ത് ചെയ്യുക? ഒന്ന് അയച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ചാനലിൻ്റെ പേര് മദ്രസ ഖുർആൻ പഠന സഹായി എന്നുള്ളതാണ്. മുതിർന്നവർക്കൊക്കെ പ്രത്യേകമായിട്ട് പഠിക്കാൻ പറ്റിയതായ വിശുദ്ധ ഖുർആൻ പാരായണം പഠിക്കാൻ പറ്റിയതായ രൂപത്തിലുള്ള ചെറിയ ക്ലാസ്സുകളാണ്. ഖത്മുൽ ഖുർആൻ്റെ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർ താഴെയുള്ള നമ്പറിലൊക്കെ ഒന്ന് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ലഭ്യമാവുകയും ഒക്കെ ചെയ്യും ഇൻഷാ അള്ളാഹ്. അപ്പോൾ എന്ത് ചെയ്യുക? അത് നഷ്ടപ്പെടാതെ നിങ്ങൾ എന്ത് ചെയ്യുക? ആ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.